ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞായറാഴ്ച ചേച്ചിയൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു. എപ്പോൾ വരുമെന്നറിയത്തില്ലായിരുന്നേ. അങ്ങനെ അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ കാശിയെ കൊണ്ട് ട്യൂഷന് വിട്ടിട്ടുണ്ടായിരുന്നു. വിട്ടിട്ട് നമ്മൾ വന്നൊന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഞാനൊരു 5 മണിക്ക് വിളിച്ചപ്പം പറഞ്ഞു വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ 5:30 ആയപ്പോൾ കാശി ട്യൂഷൻ കഴിഞ്ഞ് വിളിച്ചുകൊണ്ട് നേരെ ഞങ്ങൾ മുണ്ടയ്ക്കലോട്ടങ്ങ് പോവാണ്. തിരിച്ച് വീട്ടിലോട്ട് പോയില്ല, അത്രയും സമയം കളയണ്ടല്ലോ എന്ന് കരുതി. 7 മണിക്ക് തന്നെ അവർ തിരിച്ച് പോകുമെന്നും പറഞ്ഞു. ലച്ചുവിന് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് പൊടിവാവയും ലച്ചുവും താഴത്തെ ശാലുവും എല്ലാം കൂടെ അവിടെ അക്കം കണ്ട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ കണ്ടപ്പോഴത്തേക്ക് പൊടിവാവയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കാശി ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോഴത്തേക്ക് എടുത്തോണ്ട് നിൽക്കുന്നതൊക്കെ കണ്ടോ. അവനെടുക്കാനൊന്നും അറിയത്തില്ലെങ്കിലും അവളെ കാണുമ്പോൾ ഒന്ന് എടുക്കണം, അവൾക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചേച്ചിയും ചേട്ടനും കാണാൻ പോയി. പ്രവീൺ ചേട്ടൻ ഇന്ന് രാവിലെ വന്നിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ കാശി പ്രവീൺ ചേട്ടൻ്റെ മണ്ടേ കയറി ഇരുന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ചിന്നക്കട വരെ പോകണമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും ചേച്ചിയും ഞാനും അച്ചുവും എല്ലാമായിട്ട് പോകാൻ പ്രവീൺ ചേട്ടനും ഉണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് തുണിയൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ കടയിൽ കയറി തുണിയൊക്കെ എടുത്തു. പിന്നെ ഇപ്പുറത്തെ മഞ്ജു ഫാൻസിൽ നിന്നും കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ പതുക്കെ നടന്നിങ്ങോട്ട് വന്നിട്ട് അനുമാമൻ്റെ അവിടെ കടയിൽ കയറിയിട്ട് നമ്മൾ ഓറഞ്ച് വെള്ളം കുടിക്കാൻ പോവാണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ട ഓറഞ്ച് വെള്ളം. ചിന്നക്കട വന്നു കഴിഞ്ഞാൽ പിന്നെ ഓറഞ്ച് വെള്ളം മസ്റ്റാണ്, അത് കുടിക്കാതെ നമ്മൾ പോകാറില്ല. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് അവിടുന്ന് പതുക്കെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് പോവാണേ. നമ്മൾ ഓണം എത്താറാവുന്നതേ ഉള്ളൂ. എന്തൊരു ജനമാണെന്നറിയാം, വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ അവിടെ കൊണ്ടായിരുന്നു വണ്ടി ഇട്ടിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വെച്ചങ്ങ് പിടിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ചർച്ചയിലായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിക്കാണെങ്കിൽ കുറച്ച് കുക്കറും പിന്നെന്തൊക്കെയോ പാത്രങ്ങളും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മയ്ക്കും എന്തോ ബക്കറ്റൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബഡാ ബസാറിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. എല്ലാം ഒരു കുടക്കീഴിൽ നിന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു സാധനം വാങ്ങിക്കാൻ വേറെ എങ്ങോട്ട് പോകണ്ട, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓണം ആയതുകൊണ്ട് ഒരുപാട് ഓഫറുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുക്കറിനൊക്കെ നല്ല ലാഭമുണ്ട് കേട്ടോ. നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ അത് എങ്ങനെയുള്ളതാണെന്ന്, നമ്മളല്ലാതെ കടകളിൽ നിന്ന് വാങ്ങിയതിന് അത്രയും ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. എങ്കിലും ചേച്ചി ഇത് വീഡിയോയിൽ എന്തോ കണ്ടതാണ് ഇതിവിടെ ഓഫർ ഉണ്ടെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യം കുക്കറിൻ്റെ സെക്ഷനിൽ നിൽക്കുന്ന ആ കുട്ടിയെ അച്ചുവിന് അറിയാവുന്നതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളോട് കുറച്ച് സമയം കത്തിയൊക്കെ വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. ഉടായിപ്പോലോ ആണോ ഇത്രയും രൂപ വിലക്കുറവെന്നൊക്കെ പറയുന്നത്, ഉണ്ടോട്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ കുക്കർ നമ്മളെ തുറന്ന് കാണിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ 5 ലിറ്ററിൻ്റെ ആ കുക്കറും ഒക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് മാറി. അത് കഴിഞ്ഞപ്പോൾ അച്ചു ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കളർ കൊള്ളയാ, വേറൊരു കളർ മതിയെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്തു. എൻ്റെ പാവം പൊടി ആ ഒരു ലേസ് വാങ്ങിച്ചു കൊടുത്തതേ ഉള്ളൂ. എൻ്റെ കുഞ്ഞിനെ ആരും എടുക്കുക പോലും വേണ്ട, അവൾ ആ ലേസും കഴിച്ചുകൊണ്ട് ആ കടയിൽ കൂടെ എല്ലാം നടക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ എന്തോ കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. ഞാനൊന്നും നോക്കിയതുമില്ല, നോക്കി പക്ഷെ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഓരോ സെക്ഷനിലും ഓരോ ടൈപ്പാണ് കിടക്കുന്നത് കേട്ടോ. ഡെയിലി യൂസിനുള്ളതും പിന്നെ പാർട്ടി വെയർ, അത് കഴിഞ്ഞ് പിന്നെ ബാഗ്, ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു ബാഗിൻ്റെയൊക്കെ. പിന്നെ ഫ്ലവർ വൈസും ഫ്ലവറും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരുപാടെണ്ണം. പിന്നെ ആണെങ്കിൽ എന്തുവാ ടോയ്സ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതെന്നല്ല, എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം, കുട്ടികളുടെ എന്തെങ്കിലും ആവശ്യത്തിനുള്ളത്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. എനിക്കിതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് കണ്ണ് തള്ളിയൊരവസ്ഥയായിരുന്നു. നമ്മളാണെങ്കിൽ പാലുകാച്ചി കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ കടയിൽ വന്നിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കിട്ടേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഇവിടെ വന്നാൽ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ വന്നതും. അങ്ങനെ ചേച്ചിക്ക് ഉരുളി വാങ്ങിക്കുമായിരുന്നേ അവിടെ നിന്നുകൊണ്ട്. കുക്കർ ആദ്യമേ എടുത്തു, പിന്നെ ഒരു ഉരുളി വേണമെന്ന് പറഞ്ഞു. അവിയലൊക്കെ വെക്കാൻ അല്ലെങ്കിൽ ഇച്ചിരി പായസമൊക്കെ വെക്കാനാണെങ്കിൽ ഒരു ഉരുളി വേണമെന്നും പറഞ്ഞ് ഉരുളി എടുത്തു. പിന്നെ ഞാനാണെങ്കിൽ എനിക്കൊരു പപ്പടം കുത്തി വേണമായിരുന്നു. എനിക്ക് പപ്പടം കുത്തി ഇല്ല കേട്ടോ. അങ്ങനെ അത് നോക്കി നമ്മളത് എടുക്കുകയും ചെയ്തു. പക്ഷേ ബില്ലടിച്ച കൂട്ടത്തിൽ അവരത് മറന്നു പോയതാണോ അതോ കാണാഞ്ഞാണോ എന്നറിയാൻ വയ്യ, അത് ബില്ലടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ആകെ എടുത്തെന്ന് പറഞ്ഞാൽ ആ ഒരു പപ്പടം കുത്തി ഒരു ബ്രഷുമായിരുന്നു പെയിൻ്റ് അടിക്കാനുള്ള. അപ്പം ബ്രഷ് ഉണ്ടായിരുന്നു, പപ്പടം കുത്തി കിട്ടിയതുമില്ല. അപ്പം ഞാൻ പറഞ്ഞത് അച്ചു ഇത് കണ്ടോടി, ഇതും പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അച്ചുവിനെ കാണിക്കുവാണ്. ആ ജഗ്ഗൊക്കെ എടുത്ത് വെച്ച്. എനിക്ക് സ്റ്റീലിൻ്റെ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അത് എന്തോ ആണെന്നറിയാൻ വയ്യ, എനിക്ക് അതിനോടൊരു പ്രത്യേക താല്പര്യം അങ്ങനെയുള്ള പാത്രങ്ങൾ കാണുമ്പം. അങ്ങനെ പിന്നെ നമ്മളതൊന്നും എടുത്തില്ല, നമ്മളിങ്ങ് പതുക്കെ ഇങ്ങ് പോന്നു. പിന്നെ അമ്മയും ചേച്ചിയും എല്ലാം വാങ്ങിച്ചതെല്ലാം ബില്ലടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കാണ് അവിടെ കീ ചെയിനും പിന്നെ ബെഡ്ഷീറ്റും എല്ലാം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അച്ചു അതൊക്കെ നോക്കി. എൻ്റെ കണ്ണ് പിന്നെ എപ്പോഴും ഈ കമ്മലിലോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഓടി അങ്ങോട്ട് പോയി. ജിമിക്കയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പം പിന്നെ ലോങ് കമ്മലിനോട് വലിയ താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് നോക്കി എനിക്ക് ചേരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്തുവായാലും നമ്മൾ ഓണത്തിൻ്റെ ഷൂട്ടിങ്ങിന് എന്തുവായാലും ജിമിക്കയല്ലേ ഇടുന്നത്, ഇങ്ങനത്തെ കമ്മലെടുത്തില്ല. അതുകൊണ്ട് ഞാനിത് എടുത്തില്ല. ഞാൻ പിന്നെ ആർക്കെ പോയപ്പോൾ രണ്ട് കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു ജിമിക്ക. അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും എടുക്കാൻ പോയില്ല. അപ്പോൾ ഇത്രയും സമയമായിട്ട് എൻ്റെ കുഞ്ഞിനെ ആരും എടുക്കുന്നില്ല, അവളിങ്ങനെ ഇതും തിന്നുകൊണ്ട് നടക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞു അവളെ പിടിക്ക് തട്ടി വീഴുമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പ്രവീൺ ചേട്ടൻ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ പിന്നെ നമ്മൾ ബില്ലൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങ് തിരിച്ചിറങ്ങുവാണേ. അപ്പം പ്രവീൺ ചേട്ടൻ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വണ്ടി എടുത്തിടാൻ വേണ്ടി പോയി. വണ്ടി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടായിരുന്നു ഇട്ടിരുന്നത്, അത് ബാക്കിലോട്ട് എടുത്ത് അങ്ങനെ വണ്ടിയെ കയറ്റി നമ്മൾ അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചങ്ങ് പോവുകയാണേ. നമ്മൾ നമ്മുടെ പാപനാശം എത്തിയപ്പോഴത്തേക്ക് കടലിലാണെങ്കിൽ അങ്ങേയറ്റം മൊത്തം ബോട്ടും വള്ളവും എല്ലാം നിരത്തി ഇട്ടേക്കുന്ന ലൈറ്റും ഉണ്ട്. അത് കണ്ടതാണ് ഞാൻ വീഡിയോ എടുത്തത്. പ്രവീൺ ചേട്ടൻ ഇത്രയും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ അത് കണ്ടിട്ടില്ലെന്നാണ് പ്രവീൺ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ അതെല്ലാം കണ്ടു നമ്മളെല്ലാവരും വന്നിരുന്ന് കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരൊക്കെ അങ്ങ് പോകാൻ തുടങ്ങുവാണേ. അവർക്ക് കരുനാഗപ്പള്ളി തന്നെ അങ്ങ് എത്തണമല്ലോ, പിന്നെ നാളെ രാവിലെ ലച്ചുവിന് പോകണം. അങ്ങനെ പിന്നെ അവരെ അങ്ങ് യാത്രയാക്കി പൊടിവാ പോകാൻ സമയമായപ്പോൾ മാമൻ്റെ അളിയെ കയറി ഇരിക്കുക, ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നെ അവരങ്ങ് പോയി. പുറകെ തന്നെ നമ്മളും പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയും നമ്മുടെ കൂടെ ഇറങ്ങി വന്നു, കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ വണ്ടി കയറി ഇങ്ങ് പോരുവാണേ. നമ്മളിപ്പം ഏട്ടൻ പറയുന്നുണ്ട് നമുക്ക് ലാലിക്കൊച്ചൻ്റെ വീട്ടിലൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ തിരിച്ച് വരുന്ന വഴി ലാലിക്കൊച്ചൻ്റെ വീട്ടിൽ കയറി. അവിടെ ചെന്നപ്പോൾ കുഞ്ഞമ്മയൊന്നും ഇല്ലായിരുന്നു. അവർ കടയിൽ വരെ പോയേക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ അവർ വന്നു കഴിഞ്ഞ് അവരോട് കുറച്ച് നേരം നമ്മൾ കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ് ഞങ്ങളങ്ങ് പോന്നു. അത് ബിഗ് ബോസ് തുടങ്ങും കേട്ടോ. അതെല്ലാ വീഡിയോയിലും എനിക്ക് പറയേണ്ട കാര്യമില്ല. 9 മണിക്ക് മുമ്പ് എനിക്ക് വീട്ടിൽ വരണം. അങ്ങനെ പിന്നെ ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നത്തെ കാര്യങ്ങൾ പറയണ്ടല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.